1990-കളിനേക്കാൾ കൂടുതൽ 2000-ൽ നമ്മുടെ കേരളത്തിൽ തീവ്രവാദികളും തീവ്രവാദ പ്രസ്ഥാനങ്ങളും പനങ്കുല പോലെ കുലച്ചു വളർന്നു. അതായത് കേരളത്തിൽ അതിനു പറ്റിയ രൂപത്തിലുള്ള സാഹചര്യങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് ഒരുങ്ങിയത് ഇന്നുവരെ. ഇപ്പോ തടിയന്റെ അവിടെ നസീറിന് ജയിലിൽ സഹായം നൽകിയ സംഭവത്തിൽ 3 പേര് അറസ്റ്റിലായ ഒരു വാർത്ത ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. തടിയന്റെ അവിടെ നസീർ ആരാ? ഈ രാജ്യത്തിന് എന്തെങ്കിലും പുരസ്കാരം നേടിത്തന്ന വ്യക്തിയാ? രാജ്യത്തിന്റെ നവോത്ഥാനത്തിലും പുരോഗതിയിലും ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനും നെടും തൂണായി നിന്ന വ്യക്തിയാ? അതോ നമ്മുടെ രാജ്യത്തിന് സമാന്തരമായി ഒരു ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കുന്നതിന് വേണ്ടി തീവ്രവാദികളെ സൃഷ്ടിക്കുകയും രാജ്യത്തിന്റെ ബഹുസ്വരതയെ തടസ്സപ്പെടുത്തുന്നതിനു വേണ്ടി തീവ്രവാദികൾക്ക് വേണ്ടുന്ന വിടുപണി ചെയ്തു കൊടുക്കുകയും ചെയ്ത വ്യക്തിയല്ലേ ഇയാള്? NIA ആണ് ജയിൽ സൈക്കോളജിസ്റ്റും പോലീസുകാരനും അടക്കം 3 പേരെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ ഇയാള് സാധാരണക്കാരനാണോ? ഇയാളെ സഹായിക്കാൻ ജയിലിലെ സൈക്കോളജിസ്റ്റ് രംഗത്ത് വരിക. ഇവർക്ക് ജയിലുകളിൽ VIP പരിഗണന ലഭിക്കുവാണ്. പിന്നെ പച്ചവെളിച്ചത്തിന്റെ പോലീസ് എല്ലായിടത്തും നുഴഞ്ഞു കയറിയത് കൊണ്ട് അവരുടെയൊക്കെ എല്ലാ രൂപത്തിലുള്ള സഹായ സഹകരണങ്ങളും ഇയാൾക്ക് ലഭിക്കുമല്ലോ. അതിലൊന്നും നമുക്ക് അത്ഭുതമില്ല. ഇപ്പൊ ഇയാൾക്ക് ജയിലിലേക്ക് ഫോൺ ഒളിച്ച് കടത്തി എത്തിച്ചത് ജയിലിലെ സൈക്കോളജിസ്റ്റാണ്. പരപ്പന അഗ്രഹാര ജയിലിലെ സൈക്കാട്രിസ്റ്റായിട്ടുള്ള ഡോക്ടർ നാഗരാജാണ് ഇതിന്റെ പേരിൽ പിടിയിലായിരിക്കുന്നത്. City armed reserve ASI Chan Pasha ഇയാളാണ് പിടിയിലായ പോലീസുകാരൻ. ഇവ നസീറിനെ വിവിധ കോടതികളിലേക്ക് എത്തിക്കുന്നതിന് വിവരം കൈമാറിയിട്ടുണ്ട്. തീവ്രവാദ കേസുകളിൽ പ്രതിയായിട്ടുള്ള ജുനൈദ് അഹമ്മദിന്റെ മാതാവ് അനീസ് ഫാത്തിമയും അറസ്റ്റിലായിട്ടുണ്ട് ഇവനെ സഹായിച്ചതിന്റെ പേരിൽ. തടിയന്റെ അവിടെ നസീറിന് പണവും വിവരങ്ങളും ജയിലിൽ എത്തിച്ചു നൽകി എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അനീസ് ഫാത്തിമ എന്ന ലേഡിയെ അറസ്റ്റ് ചെയ്തത്. നമുക്കറിയാം അബ്ദുൽ നാസർ മദനി, ശരി, അയാൾ ഇപ്പം എന്താണ് എന്നതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇയാൾ ഈ നാടിനെ എന്താക്കി മാറ്റി എന്നതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. വർഗീയ ശക്തികളുടെ വോട്ടിനു വേണ്ടി നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ആളുകൾ വോട്ട് നൽകി ജയിപ്പിച്ച ആളുകളെ ചതിക്കുന്ന നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. തടിയന്റെ അവിടെ നസീർ അടക്കമുള്ള അനവധി നിരവധി ആളുകളെ തീവ്രവാദത്തിലേക്ക് തള്ളിവിട്ട അബ്ദുൽ നാസർ മദനി സെക്യുലറിസ്റ്റുകളുടെ പൊന്നോമന പുത്രനായി മാറുന്നു. കേരളത്തിലെ മുസ്ലിം യുവാക്കളെ വർഗീയത പറഞ്ഞ് അവരുടെ മനസ്സിലേക്ക് തീവ്രവാദ വിഷ ചിന്താഗതി കുത്തി നിറച്ച മഹാരഥനായിട്ടുള്ള തീവ്രവാദിയാണ് അബ്ദുൽ നാസർ മദനി.
ഇസ്ലാമിക് സേവാ സംഘ് എന്ന് പറയുന്ന ഒരു തീവ്രവാദി പ്രസ്ഥാനം ഉണ്ടാക്കിയത് തന്നെ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. Coimbatore bomb blast, Bangalore bomb blast, ഇതൊക്കെ ഇയാളാണ് ചെയ്തത്. ജോസഫ് മാഷിന്റെ കൈയെടുത്തതടക്കമുള്ള തീവ്രവാദ ആക്രമണങ്ങളിൽ നേരിട്ടും അല്ലാതെയും ശക്തമായ രൂപത്തിൽ പങ്കുള്ള വ്യക്തിയാണ് അബ്ദുൽ നാസർ മദനി. ഒരുപക്ഷെ കേരളത്തിൽ തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകിയ ലക്ഷണമൊത്ത ഒരു വർഗീയവാദിയാണ് അയാള്. കേരളത്തില് ഇന്നുള്ള വർഗീയ ചേരിതിരിവിന് മനുഷ്യൻ പരസ്പരം ജാതിയുടെയും മതത്തിന്റെയും സംഘടനയുടെയും പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്ര വലിയ കലഹത്തിനും വിദ്വേഷത്തിനും വിത്തുപാകിയ മഹാനാണ് അബ്ദുൽ നാസർ മദനി. ഇയാള് സെക്യുലർ ചിന്താഗതിയുള്ള ആളുകളുടെ പിന്താങ്ങലിലാണ് ഇയാൾ വളർന്നത്. ഇയാളുടെ സംഘടന കേരളത്തിലെ സാമുദായിക ഐക്യത്തിനു വേണ്ടിയാണ് എന്നാണ് ഇപ്പോൾ ചില സെക്യുലറിസ്റ്റുകളുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ വർഗീയ സംഘടനകളുടെ, തീവ്രവാദികളുടെ, ഭീകരവാദികളുടെ ഒന്നും പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ ഒരു മതനിരപേക്ഷകന് സാധിക്കണ്ടേ? ഒരു സെക്യുലർ ചിന്താഗതിക്കാരന് സാധിക്കണ്ടേ? ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ബഹുസ്വര രാജ്യത്തെ താലോലിക്കുന്നു എന്ന് പ്രത്യക്ഷത്തിൽ പറയുന്ന സമാധാനത്തിന്റെ മാടപ്രാവുകൾക്ക് കഴിയണ്ടേ? പക്ഷേ ഇവർക്കൊക്കെ ഇലക്ഷൻ വരുന്ന സമയത്ത് തീവ്രവാദികളുടെ പിന്തുണയും വേണം, അവരുടെ വോട്ടും വേണം, പ്രചാരണത്തിന് അവരെ ഉപയോഗപ്പെടുത്തുകയും വേണം. ഭീകരവാദ പ്രവർത്തനത്തിന്റെ പേരിൽ പിടിയിലായ ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരനായിട്ടുള്ള തടിയന്റെ അവിടെ നസീർ, ഇയാൾക്ക് ജയിലിലെ സൈക്കാട്രിസ്റ്റായിട്ടുള്ള ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുടെ വമ്പിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിച്ചു എന്ന് NIA കണ്ടെത്തിയത് കൊണ്ടല്ലേ ഇന്നിത് പുറം ലോകം അറിഞ്ഞത്, അല്ലേ? ഈ വിഷയത്തിൽ തന്റെ പ്രതികരണം ആദ്യമായിട്ട് അറിയിക്കുകയാണ് BJP നേതാവായിട്ടുള്ള N Hari. കാരണം മറ്റ് സെക്യുലറിസ്റ്റുകൾക്കൊന്നും ഉടനെയൊന്നും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പറ്റില്ല. രാജ്യാന്തര ഭീകര ശൃംഖലയുടെ വേരുകൾ ജയിൽ സുരക്ഷയിലും പ്രവർത്തിക്കുന്നു. ഇതിന്റെ ഉദാഹരണമാണിത് എന്ന് ഹരിയും പറഞ്ഞു. 2008 ബാംഗ്ലൂർ സ്ഫോടന കേസിൽ ബംഗളൂരു ജയിലിലുള്ള തടിയന്റെ വിട നസീറിന് മൊബൈൽ ഫോൺ എത്തിച്ച കേസിൽ ജയിലിലെ ഡോക്ടർ ഉൾപ്പെടെ 3 പേരാണ് അറസ്റ്റിലായത്. രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ ഭീകരാക്രമണത്തിന് ഇവർ പദ്ധതിയിട്ടിരുന്നു എന്നും NIA കണ്ടെത്തി. രാജ്യത്തെ പിടിച്ചു കുലുക്കിയ ബാംഗ്ലൂർ, കോയമ്പത്തൂർ, അഹമ്മദാബാദ് സ്ഫോടന കേസുകളിലും മലയാളികളായിട്ടുള്ള ഭീകര പ്രവർത്തകർ വിവിധ ജയിലുകളിലായി കഴിയുന്നുണ്ട്. ഇവരെയെല്ലാം ഏകോപിപ്പിക്കുന്ന ചില ഘടകങ്ങൾ കേരളത്തിൽ ഉണ്ട് എന്നത് പല റിപ്പോർട്ടുകളിലും പുറത്തു വന്നിട്ടുള്ള സംഗതിയാണ്.
നസീറുമായി ബന്ധമുള്ള സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് ആളുകൾ കേരളത്തിൽ സ്വൈരവിഹാരം വിലസി നടക്കുന്നുണ്ട്. പോലീസിലെ വിഭാഗങ്ങൾക്ക് ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഉണ്ട് എന്ന് കണ്ടെത്തിയാലും പേരിന് നടപടിയെടുക്കുകയാണ് കേരളത്തിലെ സർക്കാരുകൾ ചെയ്തു വന്നിരുന്നത്. തൽക്കാലത്തേക്കു മറ്റേതെങ്കിലും തസ്തികയിലേക്ക് സ്ഥലം മാറ്റും. നടപടി അതുകൊണ്ട് തീർന്നു. മാധ്യമങ്ങളല്ലേ പുതിയ വാർത്തകളുടെ പിന്നാലെ പോകും. മാറി മാറി വരുന്ന സർക്കാരുകളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നത് കൊണ്ടാണ് കേരളം തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വിളഭൂമിയായി മാറുന്നത്. തീവ്രവാദത്തിന്റെ ഹബ്ബായി കേരളം മാറുകയാണ്. ബാംഗ്ലൂരും കേരളവുമായിട്ടുള്ള സാമീപ്യവും കണക്ടിവിറ്റിയും എടുത്തു പറയണം. നസീർ പിടിയിലാകുന്നതിന് മുമ്പ് ഏതാണ്ട് കുറച്ച് മാസങ്ങൾ ഈരാറ്റുപേട്ടയിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇതും അതീവ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണണം. തീവ്രവാദത്തിന്റെ ഒരു മിനി പാകിസ്ഥാനായി മാറുകയാണ് ഈരാറ്റുപേട്ട പലപ്പോഴും. ഈരാറ്റുപേട്ട ദേശവിരുദ്ധ ശക്തികളുടെ താവളമായി മാറുന്നു എന്ന് വാഗമൺ ക്യാമ്പ് മുതൽ ബോധ്യപ്പെട്ടിട്ടുള്ള സംഗതിയാണ് കേരളത്തിന്. രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ആദ്യ ക്യാമ്പുകളും പരിശീലനം നടന്നത് ഈരാറ്റുപേട്ടയിൽ തന്നെയായിരുന്നു എന്നത് ഇത്തരം ശക്തികളുടെ കേരള ബന്ധം ശക്തിപ്പെടുത്തുന്നതാണ്. ഈരാറ്റുപേട്ട പ്രശ്നബാധിത സ്ഥലമാണെന്നും ഇവിടെ പോലീസ് സാന്നിധ്യം വർദ്ധിപ്പിക്കണമെന്നും റിപ്പോർട്ട് നൽകിയ ജില്ലാ പോലീസ് മേധാവിയെ സ്ഥലം മാറ്റുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. സർക്കാരിന്റെ മനോഭാവത്തിന്റെ ഉദാഹരണം കൂടിയായി ഇതിനെ നമുക്ക് കാണാം. കേരളത്തിലെ പോലീസ് ആസ്ഥാനത്ത് IS sleeper cell ഉണ്ട് എന്ന് BJP മുന്നറിയിപ്പ് നൽകിയിരുന്നിട്ടും കാര്യമായിട്ടുള്ള ഒരു അന്വേഷണമോ നടപടിയോ ഉണ്ടായിട്ടില്ല സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ജയിലുകളിലുള്ള ക്രിമിനൽ സംഘങ്ങൾക്ക് മൊബൈൽ ഫോണും ഇതര സഹായങ്ങളും ലഭിക്കുന്നതും സംസ്ഥാനതല അന്വേഷണ സംഘങ്ങൾ പരിശോധിക്കണം. രാജ്യാന്തര ജിഹാദ് സംഘങ്ങളും കേരളത്തിലെ കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങളുമൊക്കെയായിട്ടുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടിലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കണ്ണൂരിൽ തടിയന്റെ നസീറുമായി അടുത്ത ബന്ധമുള്ള ഗുണ്ടയെ 2 വർഷം മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജയിൽ കുറ്റവാളികളും ഗുണ്ടാ സംഘങ്ങളും ചേർന്ന് ജയിലിന്റെ സുരക്ഷയിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്നതായിരുന്നു ബാംഗ്ലൂർ സംഭവത്തിലൂടെ നമുക്ക് തെളിഞ്ഞത്. കേരളത്തിലെ കണ്ണൂർ, മലബാർ മേഖലകളിലുള്ള ജയിലുകളിൽ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ടോ എന്ന് അടിയന്തരമായി പരിശോധിക്കണമെന്നും ഹരി പറഞ്ഞു. ഇക്കാര്യത്തിൽ വളരെ ഗൗരവപൂർവമായിട്ടുള്ള ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാരിൽ നിന്നും ഉണ്ടാകേണ്ടത്. രാജ്യസുരക്ഷയ്ക്ക് കടുത്ത വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിശോധന അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നന്ദി.